നമസ്കാരം. ആൻസർ പ്ലീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ ശ്രീ MV Govindan മാസ്റ്ററാണ് അതിഥിയായിരുന്നത്. സ്വാഗതം മാസ്റ്റർ.
സ്വാഗതം.
തെരഞ്ഞെടുപ്പ് ഗോതയിൽ സജീവമായി മാഷിനി യാത്ര തുടങ്ങുകയാണ്. സംസ്ഥാനതല മാഷുടെ പര്യടനം ആരംഭിക്കാൻ പോകുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ഒരുപക്ഷെ സംസ്ഥാന പ്രാധാന്യത്തേക്കാൾ ദേശീയ പ്രാധാന്യമാണുള്ളത്. ഈ ദേശീയ പോരാട്ടത്തിൽ കേരളത്തിന് നൽകാനുള്ള കോൺട്രിബ്യൂഷൻ, മൊത്തം ഇടത് പ്ലാറ്റ്ഫോമിന്, കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റിന് നൽകാനുള്ള സംഭാവനയെക്കുറിച്ച് മാഷ് എങ്ങനെയാണ്?
ഇന്നത്തെ ഇന്ത്യൻ പരിസ്ഥിതിയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ശരിയായ ദിശാബോധത്തോടുകൂടി ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രവർത്തിക്കാൻ കൂടുതൽ ഇടതുപക്ഷ MP-മാരുണ്ടാവണം എന്നതാണ് ദേശീയ രാഷ്ട്രീയം ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ MP-മാരെ ഡൽഹിയിലേക്ക് അയക്കാൻ സാധിക്കുക. വലിയ ഉത്തരവാദിത്തമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേരളത്തിൽ ഇപ്പോഴും ഉള്ളത്. ആ വളരെ പ്രധാനപ്പെട്ട പോരാട്ടത്തിൽ BJPയെ താഴെ ഇറക്കുക, ഒരു മതനിരപേക്ഷ ഉള്ളടക്കമുള്ള സംവിധാനം ഇന്ത്യൻ ഭരണ സംവിധാനത്തിലേക്ക് വരിക എന്നുള്ളതാണ് Communist Party of India Marxist ഉദ്ദേശിക്കുന്ന ഈ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരിയായ രീതിയിൽ BJPയെ തോൽപ്പിക്കാൻ ഓരോരോ മണ്ഡലം അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൃത്യമായി BJP വിരുദ്ധ വോട്ടുകളെല്ലാം ആ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന, അല്ലെങ്കിൽ ഓരോരോ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഒരവസ്ഥ വന്നാൽ BJPയുടെ ചിത്രം മാറും.
സമാഹരിക്കാൻ പറ്റിയില്ല. ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്, ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ നിലവിലെ മോഡിയുടെ സർക്കാരിൻ്റെ ഒരു തുടർച്ചയില്ലാതാക്കാൻ കെൽപ്പുള്ള ഒരു മുന്നണിയായി മാറിയോ?
അതിലെ ഒരു മുന്നണി എന്ന രീതിയിൽ മാത്രമല്ല ഞാനതിനെ കാണുന്നത്, ഒരു വലിയ സംവിധാനമാണ്.
ഒരു വിശാലമായ രാഷ്ട്രീയ ഐക്യമാണ്.
അതിലേതെങ്കിലും ഒരു പാർട്ടി നേതൃത്വം കൊടുക്കുക, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവിനെ പ്രധാനമന്ത്രിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് നിശ്ചയിച്ചുകൊണ്ടൊന്നും പോകാൻ സാധിക്കുന്നതല്ല, മുന്നണിയല്ല അത്.
അതെ,
നേരെ മറിച്ച് ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ AAPയുമായിട്ട്, ആം ആദ്മി പാർട്ടിയുമായിട്ട് ഡൽഹിയിൽ ഐക്യമുണ്ടായി, മറ്റ് ചില സംസ്ഥാനങ്ങളിലും ഐക്യമുണ്ടായി.
ഡൽഹിയിൽ
അവർ തന്നെ തീരുമാനിച്ചു പഞ്ചാബിൽ നമുക്ക് പരസ്പരം മത്സരിക്കാം. അതേപോലെ തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം, UP-യിലിപ്പോൾ SP-യുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഐക്യ രൂപം കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്.
കോൺഗ്രസ് വരുത്തിയത്.
അതൊക്കെ യഥാർത്ഥത്തിൽ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ്. തോന്നിയിട്ടുണ്ട്.
പക്ഷേ UP ആണല്ലോ സാധാരണ ഏറ്റവും വലിയൊരു ഹിന്ദി ഒരു ഹൃദയഭൂമിയാണ് ഇന്ത്യയുടെ, ഏറ്റവും കൂടുതൽ MP-മാരുള്ള ഒരു സംസ്ഥാനമാണ്.
അതെ, 80 സീറ്റാണ്.
അതെ, 80 സീറ്റുള്ള സംസ്ഥാനം. അവിടെ ഈ കോൺഗ്രസും BSPയും തമ്മിൽ അവസാന ഘട്ടത്തിലാണെങ്കിൽ ഒരു ധാരണയിലേക്ക് പോകുന്നത്, അതിനെ എങ്ങനെയാണ് മാഷ് കാണുന്നത്? അത് ദേശീയ രാഷ്ട്രീയത്തിൽ മാറ്റം ഉണ്ടാക്കുമോ?
അല്ല, അവിടെ കോൺഗ്രസ്, SP, BSP തുടങ്ങിയിട്ടുള്ള പാർട്ടികളെല്ലാം കൂടി ചേർന്ന് മുമ്പോട്ടേക്ക് വന്നാൽ ഈ 80 സീറ്റിലെ മഹാഭൂരിപക്ഷം സീറ്റും BJP ജയിക്കുന്ന സീറ്റാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം.
അതെ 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 അത് എണ്ണം കുറക്കാൻ പറ്റും.
ആ സീറ്റ് കിട്ടില്ല, വലിയ രീതിയിലെണ്ണം കുറയും. അപ്പോൾ അവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും വർഗീയ നിലപാടിനെതിരായിട്ട് അതിശക്തിയായ ഒരു മതനിരപേക്ഷ ഉള്ളടക്കം രൂപപ്പെടുത്തി മുന്നോട്ടേക്ക് പോയാൽ വലിയ സാധ്യതയാണ് UP-യിൽ ഉൾപ്പെടെ ഉണ്ടാകുക.
പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, കേരളം അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ ആണല്ലോ BJP കൂടുതൽ ശക്തമായുള്ളത്. അവിടെ മത്സരിക്കാതെ കേരളത്തിലേക്ക് മത്സരിക്കാൻ വരുന്നത് ഈ പറയുന്ന എല്ലാ ധാരണയും അട്ടിമറിക്കലായി മാറില്ലേ?
അല്ല, ഏതെങ്കിലും ഒരു മത്സരം കൊണ്ട് മാത്രം അട്ടിമറിക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ BJPയെ പരാജയപ്പെടുത്തുക എന്ന രാഷ്ട്രീയത്തിൻ്റെ കുന്തമുനയായിട്ട് നിലകൊള്ളേണ്ടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്.
അതെ,
ആ അർത്ഥത്തിൽ അദ്ദേഹം കേരളത്തിലാണോ മത്സരിക്കേണ്ടത്, അല്ല UP-യിലാണോ, അല്ലെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയുടെ ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്.
ഒന്ന് ഞാൻ ഇടപെടുകയാണ്, കാരണം കുറച്ചുകൂടി വ്യക്തത ഇതിൽ വരേണ്ടതുണ്ട്. കാരണം കേരളത്തിലെ പോരാട്ടം LDFും UDFും തമ്മിലാണ്. എന്നാൽ അതേ സമയത്ത് BJPക്കെതിരെ വലിയൊരു പോരാട്ടം നടത്തേണ്ട മുന്നണിയുടെ, ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവ് ഈ BJP ശക്തി കേന്ദ്രങ്ങളിൽ മത്സരിക്കാതെ കേരളത്തിലേക്ക് മത്സരിക്കുമ്പോൾ അത് കേരളത്തിലെ UDF LDF മത്സരം പോലെയല്ലോ, അതിന് ഒരു ദേശീയ മാനമുണ്ടല്ലോ. അപ്പോൾ ഈ തവണയെങ്കിലും ഇന്ത്യ മുന്നണി രൂപപ്പെട്ട സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി വടക്കേ ഇന്ത്യയിലേക്ക് മത്സര കേന്ദ്രം മാറ്റേണ്ടതല്ലേ പക്ഷേ?
അല്ല, മാറ്റുമോ മാറ്റുമോ എന്നുള്ളതെന്നുള്ളത് നമുക്കിപ്പം പറയാൻ സാധിക്കില്ല.
അല്ല, ഞാൻ വെച്ചാൽ അതിനൊരു രാഷ്ട്രീയമാണ്, ഒരു മുന്നണി രാഷ്ട്രീയം.
രാഷ്ട്രീയ യഥാർത്ഥത്തിൽ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ അവർക്ക് ഹിന്ദി ബെൽറ്റിലെ BJP കേന്ദ്രങ്ങളിൽ അവർക്ക് സ്വാധീനം തെളിയിക്കാൻ സാധിക്കുന്ന രീതിയിൽ മത്സരിക്കുന്നതായിരിക്കും രാഷ്ട്രീയ ഉചിതമായ സമീപനം. പക്ഷേ അത് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ്സാണ്.
പക്ഷേ നമുക്കിനി ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് കേരളത്തിലേക്ക് വരാം. കാരണം കേരളമാണല്ലോ ഇടത് മുന്നണിക്ക് അല്ലെങ്കിൽ ലെഫ്റ്റിന് കൂടുതൽ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് അയക്കാൻ പറ്റുന്നത്.
അതെ,
ഇപ്രാവശ്യത്തെ CPM-ൻ്റെ സ്ഥാനാർത്ഥി പട്ടിക നോക്കിയാൽ ഏത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരാൾക്കും ഒരു വളരെ കൃത്യമായ ഒരു ഹോംവർക്കുള്ള നല്ല രാഷ്ട്രീയ ഗൃഹപാഠം നടത്തിയ ഒരു പട്ടികയാണ്. പ്രത്യേകിച്ച് CPIM-ൻ്റെയും അതുപോലെ CPIയുടെയും മൊത്തം ഇടതുപക്ഷ മുന്നണിയുടെ പട്ടികയ്ക്ക് അതിൻ്റെ ഉള്ളടക്കത്തിന് കുറേ സന്ദേശങ്ങളുണ്ട്. എന്തായിരുന്നു ഇതിന് പുറകിലുള്ള ഒരു ഹോംവർക്ക്? ഇതിനുള്ള മാനദണ്ഡം എന്തായിരുന്നു?
അല്ല, ഞങ്ങളിതിലെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം ഇന്ത്യൻ രാഷ്ട്രീയം അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗൗരവതരമായ പ്രശ്നം ഇന്നത്തെ ഇന്ത്യ നിലനിൽക്കണമോ അല്ല ഫാസിസ്റ്റ് ഇന്ത്യയിലേക്ക് കാലുമാറണമോ എന്നുള്ള പ്രശ്നമാണ്. അത് ഞങ്ങൾ ഉറച്ച നിലപാടാണ്. BJPയെ തോൽപ്പിക്കണം, മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഫെഡറൽ സംവിധാനത്തെയും എല്ലാം സംരക്ഷിക്കണം. ആ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് അയക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രമുഖരായ പാർട്ടി നേതൃത്വത്തെ, പാർട്ടി നേതാക്കളെ ഡൽഹിയിലേക്ക് അയക്കാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥി നിർണയം വേണം എന്ന് ഞങ്ങൾ കണ്ടതാണ്.
ഇത് ദേശീയ തലത്തിൽ പാർട്ടി PB തലത്തിൽ തീരുമാനമെടുത്താണോ? കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ മത്സരിക്കുന്നു, പാർട്ടി ജില്ലാ സെക്രട്ടറിമാർ.
ഈ PB മെമ്പർമാർ
PV Anwar അത് അത്തരമൊരു നിലപാടെടുത്തത് എങ്ങനെയാണ് ശരിക്കും?
അല്ല, എല്ലാ പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കളും നേതൃത്വവും അത് മേലെ തുടങ്ങി താഴെ വരെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളാണ് ഈ മത്സരത്തിൽ. 15 മണ്ഡലത്തിൽ ഞങ്ങളും 4 മണ്ഡലത്തിൽ CPIയും ഒരു മണ്ഡലത്തിൽ കേരള കോൺഗ്രസും നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെല്ലാവരും.
സംഘടനാപരമായി ഇതെങ്ങനെയെങ്കിലും ബാധിക്കുമോ? ജില്ലാ സെക്രട്ടറിമാരൊക്കെ മത്സരത്തിന് പോയാൽ
സംഘടനാപരമായിട്ട് ഒരു കാര്യത്തിലും ബാധിക്കില്ല. ഇപ്പോൾ കാസർഗോഡായാലും കണ്ണൂരായാലും തിരുവനന്തപുരത്തായാലും നമ്മുടെ ജില്ലാ സെക്രട്ടറിമാരായിട്ട് പ്രവർത്തിക്കുന്ന സഖാക്കൾ ഇപ്പോഴും മത്സരരംഗത്തേക്ക് വരുമ്പോൾ ഞങ്ങളവിടെ തീരുമാനിക്കുന്നത് അവിടെ ആക്ടിംഗ് സെക്രട്ടറിമാരായിട്ടുള്ള സഖാക്കളെയാണ് തീരുമാനിക്കുക.
ഈ ആക്ടിംഗ് സെക്രട്ടറിമാരെ എപ്പോഴേക്ക് തീരുമാനിക്കും?
അത് അടുത്ത കമ്മിറ്റിയോടുകൂടി തീരുമാനിക്കും.
ഈ സമയത്ത് സർക്കാരിനെതിരെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പെൻഷൻ മുടങ്ങിയത്, മാവേലി സ്റ്റോറിൽ അരിയില്ല. ഇത് സ്വാഭാവികമായും ജനങ്ങളുടെ ഒരു എതിർപ്പ് സർക്കാരിന് ഇടതുമുന്നണിക്ക് വിളിച്ചു വരുത്തുന്നല്ലേ? പെൻഷൻ മുടങ്ങി, മാവേലി സ്റ്റോറിൽ കാലി,
ഒക്കെ ശരിയാണ്. ഇപ്പോൾ പെൻഷൻ മുടങ്ങി എന്നുള്ളതെല്ലാം വളരെ വസ്തുതയാണ്. ഞങ്ങളതിൽ കാണുന്നത് എന്തുകൊണ്ട് മുടങ്ങി? കഴിഞ്ഞ 7 കൊല്ലക്കാലത്തിനിടയിൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന 1,07,500 കോടി ഉറുപ്പിക തന്നില്ല. കേരളത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു സാമ്പത്തിക ഉപരോധം പോലെയുള്ള നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. തന്നില്ല തന്നില്ല എന്ന് പറഞ്ഞാൽ, കേരളത്തിന് നൽകിയില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം കേരളം നൽകേണ്ടുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, മാവേലി സ്റ്റോറിൽ ഉൾപ്പെടെയുള്ള പൊതുവിതരണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ട കാര്യത്തിൽ ഒക്കെ ചിലവാക്കേണ്ട പണമല്ലേ?
സബ്സിഡി
എന്തുകൊണ്ടാണ് ഇതെന്ന് ജനങ്ങൾ കൃത്യമായിട്ട് നേരത്തെ നവകേരള സദസ്സിൽ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കഴിഞ്ഞതാണ്.
നവകേരള സദസ്സിലുടനീളം പറഞ്ഞു.
ആ പറഞ്ഞത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരായി ജനങ്ങൾ അണിനിരത്തുക എന്നുള്ളത് കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് തന്നെയാണ്, സമീപനം തന്നെയാണ്.
പക്ഷേ മാഷേ, എന്തൊക്കെ പറഞ്ഞാലും പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ള ഒരു വിഷമത്തോടെയാണ് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടി വരിക.
അതെ, അവർ ആ വിഷമത്തോടെ പോയി BJPക്കും അതുപോലെ തന്നെ കോൺഗ്രസും. കോൺഗ്രസ് ഇവർക്ക് അനുകൂലമാണ്. ഇതിപ്പോൾ BJPൻ്റെ മാത്രം പ്രശ്നമല്ല. ഇവിടെ കേരളത്തിലെ 18 MP മാരുണ്ടായിരുന്നു. ആ 18 MP മാരും അവിടെ പോയിട്ട് കേരളത്തിനെതിരായി പ്രസംഗിക്കുന്നതല്ലാതെ ഈ കേരളത്തെ ഇത്തരത്തിൽ ഗുരുതരമായ ഭവിഷ്യത്ത് ഉളവാക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ ഒരു അക്ഷരം പറയാൻ ഈ MP മാർ തയ്യാറായിട്ടില്ല.
പക്ഷേ ഈ പരിമിതിയിൽ നിന്നുകൊണ്ടും ഈ മുടങ്ങിയ പെൻഷനിൽ കുറച്ച് ഗഡുവെങ്കിലും നൽകാൻ സർക്കാർ തയ്യാറാകുമോ അടിയന്തരമായി?
അല്ല, ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളൊരു കാര്യം ഉറപ്പായിട്ട് പറയേണ്ടത്, പൈസ കിട്ടുന്ന ഘട്ടത്തിൽ അപ്പോൾ കൊടുക്കും. പൈസ ഇല്ലാഞ്ഞാൽ പിന്നെ കൊടുക്കാൻ പറ്റില്ലല്ലോ. കടം വാങ്ങിയെങ്കിലും കൊടുക്കുക എന്നുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്.
ഈ പെൻഷൻ മുടങ്ങിയത് പ്രതിപക്ഷവും BJPയും സർക്കാരിനെതിരെ ഒരു പ്രധാന ആയുധമാക്കിയാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
ആയുധമെല്ലാം മൊനയില്ലാത്ത ആയുധമായിരിക്കും. കാരണം ജനങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ട്. എന്തുകൊണ്ടാണ് ഇത് മുടങ്ങുന്നത്, എന്തുകൊണ്ടാണ് കൊടുക്കാനാവാത്തത്, എന്തുകൊണ്ടാണ് വികസന പ്രവർത്തനത്തിന് ചിലവാക്കേണ്ടുന്ന ഈ ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിക ഞങ്ങൾക്ക് തരാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കൃത്യമായ ധാരണയുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ.
ഈ പക്ഷേ ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിക്കുന്നൊരു കാര്യം, കഴിഞ്ഞ ദിവസം K മുരളീധരനെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പെൻഷൻ മുടങ്ങിയിട്ടും പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ LDFന് ലീഡുണ്ടായി എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു രാഷ്ട്രീയം എന്താണ്?
ഞാനീ പറഞ്ഞതാണ് രാഷ്ട്രീയം.
അതായത് പെൻഷൻ മുടക്കുന്നത് രാഷ്ട്രീയമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ആ രാഷ്ട്രീയത്തെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുമെന്ന് ജനങ്ങൾ കൃത്യമായിട്ട് നിലപാട് സ്വീകരിക്കുന്നു. അതാണ് 5 സീറ്റ് മാത്രം ഉണ്ടായിരുന്നത് 10 സീറ്റ്, ഇരട്ടി സീറ്റ് കിട്ടി.
10ആയി.
കോൺഗ്രസും തോറ്റു, BJPയും തോറ്റു.
മുസ്ലിം ലീഗിന് UDFൽ ഇനി എത്ര നാൾ തുടരാൻ സാധിക്കും?
മുസ്ലിം ലീഗിന് UDFൽ എത്ര കാലം തുടരാനാവും എന്നുള്ളത് UDFൻ്റെ ഭാഗമായിട്ടുള്ള ലീഗും കോൺഗ്രസും തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നീങ്ങുന്നത്. കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിങ്ങൾക്ക് അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും ആ കാര്യം നല്ല ബോധ്യമുണ്ട്. കേരളത്തിൽ മാത്രമാണ് ഇവർ മതനിരപേക്ഷത പറയുക. കേരളത്തിൻ്റെ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ വടക്കേ ഇന്ത്യ മാത്രമല്ല, അത് അപ്പുറം കഴിഞ്ഞാൽ ഇല്ല.
വടക്കേ ഇന്ത്യയിലില്ല,
രാമക്ഷേത്ര ഉദ്ഘാടന പരിപാടി ചർച്ച ചെയ്യുന്ന വേളയിൽ പാർലമെൻറ്റ് സമ്മേളനം നീട്ടി ഒരു ദിവസം അതിനുവേണ്ടി മാത്രം ചർച്ച ചെയ്തപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM ഉൾപ്പെടെയുള്ളവരെല്ലാം പിൻവലിച്ചു. കോൺഗ്രസ് എന്താ ചെയ്തത്? വിപ്പ് കൊടുത്തു. കോൺഗ്രസ് വിപ്പ് കൊടുത്ത് പറഞ്ഞ് മുഴുവൻ MP-മാരും കൃത്യമായിട്ട് പങ്കെടുക്കണമെന്നാണ് തീരുമാനിച്ചത്.
പങ്കെടുക്കണം.
എന്തിൻ്റെ കാര്യത്തിലാണ് പങ്കെടുക്കുന്നത്? യഥാർത്ഥത്തിൽ രാമക്ഷേത്രം പൂർത്തിയായിട്ട്
അല്ല, അതിനവരുടെ വ്യാഖ്യാനം അതിനെ എതിർത്ത് സംസാരിക്കാൻ ആൾ വേണമെന്നാണ്.
എന്ത് എതിർത്ത് സംസാരിക്കാൻ? അവിടെ ഒരേ നിലപാട് സ്വീകരിക്കുന്ന രണ്ട് കക്ഷികളാണ് കോൺഗ്രസും BJP എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഒന്ന് ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു, മറ്റൊന്ന് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു. ഞങ്ങൾ വിശ്വാസികൾക്കൊന്നും എതിരായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയല്ല. ഏത് വിശ്വാസിയായാലും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് അവർക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. വ്യക്തി എന്ന നിലയിൽ അവർക്കത് പ്രചരിപ്പിക്കാൻ അവകാശമുണ്ട്. എന്നാൽ ഒരു ഭരണഘടനാപരമായ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് തന്നെ വർഗീയ പ്രചരണത്തിൻ്റെ ഉപകരണമായാലോ? അത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ് സൃഷ്ടിക്കുക. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇതെല്ലാം കാണുന്നുണ്ട്, ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, ഇതിനോടെല്ലാം പ്രതികരിക്കുന്നുണ്ട്. മതനിരപേക്ഷ മനസ്സുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് കേരളം. അതിൽ ഇടതുപക്ഷമുണ്ട്, ന്യൂനപക്ഷമുണ്ട്, എല്ലാവരും ഉണ്ട്. RSSൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തര ശത്രുക്കൾ മൂന്നാണ്. അപ്പോൾ സാധാരണ രീതിയിലുള്ള ഒരു വിശദീകരണം പോലെ ഇത് കേട്ടാൽ പോരാ, ഉത്കണ്ഠപ്പെടും കേരളത്തിലെ ജനങ്ങൾ. ഈ ഒരു ഇക്വേഷൻ.
ഈ ഉത്കണ്ഠയാണോ മുസ്ലിം ലീഗിനെ വീണ്ടും വീണ്ടും UDFൽ കോൺഗ്രസിനെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഡിമാൻഡ് വയ്ക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയത്?
ഞാനിതിപ്പോൾ ലീഗിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്, മുസ്ലിം സമുദായത്തെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ പറ്റിയാണ് ഞാൻ പൊതുവേ പറഞ്ഞത്.
സമൂഹത്തിനെ അല്ല ഞാൻ പറഞ്ഞ മുസ്ലിം,
അതിൽ മുസ്ലിം ലീഗുകാരും അല്ലാത്തവരും ഒക്കെയുണ്ട്. Communist Party of India Marxist ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ ഒരു പ്രബല വിഭാഗമാണ്.
പക്ഷേ ലീഗിന് അതിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി, മാഷ് വളരെ കൃത്യമായ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, എത്ര കാലം ലീഗിന് കോൺഗ്രസിനൊപ്പം തുടരാൻ സാധ്യതയുണ്ട്?
മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഐക്യമാണ് UDF.
അതെ,
ആ UDFന് ഇന്നത്തെ പരിസ്ഥിതിയിൽ വലിയ തകർച്ചയാണ് അഭിമുഖീകരിക്കുന്നത്. UDF തന്നെ വലിയ തകർച്ചയാണ് അഭിമുഖീകരിക്കുന്നത്. കോൺഗ്രസ് അതിനേക്കാൾ വലിയ തകർച്ചയിലാണ്. അതിൻ്റെ ഒപ്പം ചേർന്ന് ലീഗിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും പ്രശ്നങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ എന്തെങ്കിലും ഒരു കുഴപ്പമാണെന്ന് ഞാൻ കാണുന്നില്ല. നയാ പ്രശ്നം. ഈ പ്രശ്നങ്ങളും പ്രതിസന്ധിയും ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം മതനിരപേക്ഷ ഉള്ളടക്കത്തോട് ഫലപ്രദമായി സംവേദിക്കാനാവുന്നില്ല. അതാ അടിസ്ഥാന പ്രശ്നം. അതിൻ്റെ മേലെയുള്ള നിലപാട് കോൺഗ്രസിനും BJPക്കും അല്ല, കോൺഗ്രസിനും ലീഗിനും വ്യത്യസ്തമാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് പ്രശ്നം സൃഷ്ടിക്കും. അത് എത്ര കാലം തുടരുമെന്നൊന്നും ഇപ്പം ഞാൻ പറയേണ്ടതല്ല.
ഈ ഒരു പ്രശ്നം ഇപ്പോൾ ലീഗിൻ്റെ നേതാക്കൾ ഒതുക്കിയാലും ലീഗിൻ്റെ അണികൾ ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മുന്നണിക്ക് വോട്ട് ചെയ്യാതെ CPIM മുന്നണിക്ക് അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്യുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ ഞാനതിനെ വിശകലനം ചെയ്യുന്നില്ല. മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ അതുപോലെ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾക്കിടയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ നല്ല ബഹുമാനത്തോടെ കാണുന്നുണ്ട്.
പക്ഷേ ഈ സമസ്ത മുസ്ലിം സമുദായത്തിലെ ഒരു പ്രധാന സംഘടനയാണ്. സമസ്ത പോലും പലപ്പോഴും കോൺഗ്രസിനെ വാൺ ചെയ്യുന്ന അല്ലെങ്കിൽ ലീഗിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിരുന്നതാണ് സമസ്ത. ലീഗിനെ വാൺ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അവരിലുണ്ടായ ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ മാറ്റം കൂടിയാണോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. നയപരമായ കാര്യമല്ല അടിസ്ഥാനപരമായിട്ടുള്ളത്. സമസ്തയായാലും AP ആയാലും സുന്നി വിഭാഗങ്ങൾക്കിടയിലൊക്കെ വലിയ രീതിയിലുള്ള മതനിരപേക്ഷ ഉള്ളടക്കത്തെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠയുണ്ട്. ആ ഉത്കണ്ഠ അവരെടുക്കുന്ന നിലപാടിനെ തീർച്ചയായിട്ടും സ്വാധീനിക്കും.
കേരളത്തിൽ സർക്കാരിനെതിരെ വലിയ പ്രചരണം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുൾപ്പെടെ വലിയ ആരോപണങ്ങളാണ് പ്രതിപക്ഷവും BJPയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇത് എങ്ങനെയായിരിക്കും ബാധിക്കുന്നത്?
ഒന്നും സംഭവിക്കില്ല. ഇതൊന്നും കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് മുമ്പേ തള്ളിക്കളഞ്ഞാണ്. ഇപ്പോഴല്ല, കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു യഥാർത്ഥത്തിൽ ഇതിൻ്റെ കേളിക്കൊട്ട്.
കേന്ദ്ര ഏജൻസികൾ
കേന്ദ്ര ഏജൻസികളുടെയൊക്കെ പരക്കം പാച്ചലും എന്നിട്ട് അതിൻ്റെ മേലെ സ്വർണവും സ്വർണ്ണക്കടത്തും എല്ലാം കൂടി ചേർന്നൊരു വമ്പിച്ച പ്രശ്നമായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പോൾ കുഴൽനാടൻ മാത്രമേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അത് ഞങ്ങൾ അതിൻ്റെ അവജ്ഞയോട് തള്ളിക്കളിയാണ്.
അല്ല, യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയല്ലേ ഈ ഒരു വിവാദത്തിൻ്റെ ലക്ഷ്യം?
അതാണ് കാര്യം. ഒരു സംശയമില്ല. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണല്ലോ ഈ കാര്യങ്ങൾ മുഴുവൻ നടത്തുന്നത്. അപ്പോൾ അതാണെന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പല്ല, നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിവ് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂലധനം.
തെരഞ്ഞെടുപ്പിനെ ഒരു രീതിയിലും ഈ വീണയ്ക്കെതിരായ ആക്രമണം ബാധിക്കില്ല, ഒരു കാരണവശാലും അത് ബാധിക്കില്ല എന്നാണ് മാഷ് പറയുന്നത്.
ഒന്നും ബാധിക്കൂല, ഒരു തരത്തിലും ബാധിക്കൂല.
കേരളത്തിൽ CPIM പ്രതീക്ഷിക്കുന്ന, പിടിച്ചെടുക്കാൻ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ഏതൊക്കെയായിരിക്കും?
അങ്ങനെ പറയാൻ സാധിക്കുന്നതല്ല. 20 മണ്ഡലം പിടിച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷെ എന്നാലും ഈ
എന്നാലുമില്ല. പിന്നെ ഉള്ളത് 20 സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിച്ചെടുക്കാൻ തീരുമാനിക്കുക. ഒന്നല്ലേ നമ്മുടെ കയ്യിലുള്ളൂ, അതുൾപ്പെടെ പിടിച്ചെടുക്കാൻ തീരുമാനിക്കുക.
അതെ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രാവശ്യം പ്രധാനമന്ത്രി പതിവില്ലാതെ കേരളത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് 3 പ്രാവശ്യം പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞു. തൃശ്ശൂരിൽ രണ്ടാഴ്ചക്കുള്ളിൽ 2 പ്രാവശ്യം വന്നു കഴിഞ്ഞു. BJP account തുറക്കുമെന്ന് ആവർത്തിച്ച് പറയുന്നു. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ സുരേഷ് ഗോപി.
രണ്ടക്കം കിട്ടുമെന്നാണ് പറഞ്ഞു.
എങ്ങനെയാണത്?
എങ്ങനെയുമില്ല, അതിലൊന്നും ഒരു ഉൾക്കണ്ടിയുള്ള ഒരാളല്ല ഞാൻ. അയാൾ ഇവിടെ തന്നെ താമസിച്ചാലും കുഴപ്പമില്ല, എത്ര പ്രാവശ്യം വന്നാലും ഇവിടെ തന്നെ താമസിച്ചാലും, ഇനി പ്രധാനമന്ത്രി ഇവിടെ തന്നെ താമസിക്കുന്നു, കൊച്ചിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ താമസിച്ചാലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതുപോലെ തന്നെ ഇവിടുത്തെ സംവിധാനത്തെയും തകർത്ത് വർഗീയ ധ്രുവീകരണത്തിലേക്ക് കേരളത്തെ മാറ്റാനാവില്ല എന്നുള്ളതാണ് രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം.
പ്രധാനമന്ത്രി എത്ര പ്രാവശ്യം വന്നാലും? പക്ഷെ തൃശ്ശൂരിൽ ഈ പ്രാവശ്യം എന്തു വില കൊടുത്തും തൃശ്ശൂർ പിടിച്ചെടുക്കുമെന്നാണ് അവരുടെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വം ഒക്കെ ആവർത്തിച്ച് പറയുന്നത്. സുരേഷ് ഗോപി അവിടെ ക്യാമ്പ് ചെയ്ത് വലിയ പ്രചരണം നടത്തുകയാണ്.
സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ ക്യാമ്പയിൻ നടത്തിയതാണല്ലോ, എന്നിട്ട് അവിടെ ജയിച്ചില്ലല്ലോ. അതുകൊണ്ട് സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള BJP സ്ഥാനാർത്ഥികളൊന്നും 20 സീറ്റിലും ജയിക്കില്ല.
മാഷ് ഇത്രയും കോൺഫിഡൻസോടെ അത് പറയാൻ കാരണം
ഇല്ലാതുകൊണ്ട് അവർക്ക് ജയിക്കാൻ സാധിക്കില്ല ഇവിടെ കേരളത്തിൽ. അതാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയം.
ഈ മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞൊരു വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. മാഷ് ഇപ്പോൾ TV ഒക്കെ തുറന്നാൽ
അതെനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്. മോഡിക്ക് വലിയ ഗ്യാരണ്ടി ഉണ്ട്. അത് 1600 കോടി ഉറുപ്പിക ഒരു ദിവസം ആസ്തി വർദ്ധിപ്പിക്കാനുള്ള അദാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൂറാണ്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഒരു മാറ്റമുണ്ടാക്കാൻ എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല?
അല്ല, ഞങ്ങളിതെല്ലാം കൂടി ചേർത്ത് പ്രചരണം നടത്തിക്കൊണ്ടിരുന്നാണല്ലോ ഈ ഇലക്ഷനിൽ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു 20 സീറ്റും ജയിക്കുന്നു.
അല്ല, പക്ഷേ ദേശീയ തലത്തിൽ കോൺഗ്രസിന് പറ്റണമല്ലോ. കാരണം CPIM സാധിക്കുന്നത് പരിമിതമായ സംസ്ഥാനങ്ങളിലാണ്.
ദേശീയ തലത്തിൽ ആയിക്കോട്ടെ, ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ പരിമിതി അവസാനിപ്പിക്കും. ഞങ്ങളെ രാഷ്ട്രീയ നിലപാടിലേക്കല്ലാണ്ട് ഈ രാജ്യം എവിടെ പോകാനാ, ഈ ലോകം എവിടെ പോകാനാണ്? സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്ന ഈ മുതലാളിത്ത പ്രതിസന്ധി അവസാനിപ്പിക്കാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല.
അതായത് ഒരു മൂന്നാമത്തെ ടേം ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് BJPയുടെ മത്സരം, നരേന്ദ്രമോദിയുടെ മത്സരം.
ആ ഒരു ഉറപ്പില്ലേ? ഇല്ല, ആ ഉറപ്പില്ല.
അപ്പം മാഷ് ഇപ്പം PB അംഗം എന്നുള്ള നിലയിൽ വിവിധ സംസ്ഥാനങ്ങളെക്കുറിച്ചും പഠിക്കുന്നുണ്ട്, ഓരോ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം പഠിക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ,
അത് വെച്ച് നോക്കുമ്പം ഒരു മൂന്നാമത്തെ ടേമിന് മോഡിക്ക് സാധ്യത എത്രമാത്രമാണ്?
മൂന്നാമത്തെ ടേമിന് യഥാർത്ഥത്തിൽ മോഡിക്ക് സാധ്യതയില്ല. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെപ്രാളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന MP-മാരെയും MLA-മാരെയും എല്ലാം വിലക്കെടുക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം എന്താ? നിതീഷിനെ തന്നെ ഇപ്പോൾ എടുക്കാനുള്ള കാരണം എന്താ? അവർക്ക് ഹിന്ദി ബെൽറ്റിൽ പ്രബലമായ ഒരു മത്സരം വന്നാൽ ജയിക്കാനാവില്ല എന്നവർക്കറിയാം. ദക്ഷിണേന്ത്യയിൽ മുമ്പേ സാധിക്കില്ല. ഹിന്ദി ബെൽറ്റിലും കൂടി അവർക്ക് നേടാൻ സാധിക്കുന്നില്ലെങ്കിൽ BJPയുടെ അവസ്ഥ വളരെ വളരെ ദയനീയമായിരിക്കും.
പക്ഷേ അവർ ആവർത്തിച്ച് പറയുന്നത് മോഡി തരംഗമാണ്, രാമതരംഗമാണ്, രാമക്ഷേത്ര തരംഗമാണെന്നാണ് കേരളത്തിലെ വീടുകളിലും അക്ഷതം വിതരണം ചെയ്തുകൊണ്ട് പറയുന്നത്.
മോഡി അതിപ്പോൾ ഹിന്ദു രാജ്യം എന്നാണല്ലോ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വ പ്രഖ്യാപനം അവർ പ്രഖ്യാപിച്ചു. ഒരു 100 സംവത്സരത്തേക്ക് ഇനി രാമരാജ്യമായിരിക്കും എന്ന് പറഞ്ഞാൽ ഹിന്ദു രാജ്യമാണെന്നുള്ള അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാ ജനാധിപത്യ ശക്തികളെയും ഒപ്പം ചേർത്തുകൊണ്ട് വിശ്വാസികളെ കൂടി മുതലെടുത്ത് വർഗീയതക്കെതിരായി പൊരുതണം. ഇതാണ് കാര്യം.
പക്ഷേ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ ഇടതു മുന്നണിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ, ഇനി മുന്നണി വിപുലീകരണത്തിനുള്ള സാധ്യതയുണ്ടോ? മറ്റ് ഇപ്പം മുന്നണിയുടെ ഒപ്പമില്ലാത്ത വിഭാഗങ്ങൾ ആരെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഇപ്പോഴ അങ്ങനെയുള്ള സാധ്യത നമ്മുടെ മുമ്പിലില്ല. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ഒറ്റക്കെട്ടായിട്ട് തന്നെ മത്സരരംഗത്തേക്ക് പോവുകയാണ്. നല്ല രീതിയിൽ യോജിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. ആ ചോദിച്ച ഒരു ചോദ്യം തന്നെ ആവർത്തിക്കുകയാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് പാർട്ടിയുടെ സെക്രട്ടറിമാർ റെയിൽവേ പ്ലാറ്റ്ഫോമിലെ ബെഞ്ചിലിരിക്കുന്ന ഒരു ചിത്രം വലിയ വൈറലായിരുന്നു. ഗോവിന്ദൻ മാഷും ബിനോയ് വിശ്വവും രണ്ട് സഖാക്കൾ ഒരുമിച്ചിരിക്കുന്ന ചിത്രം. അത്തരത്തിലുള്ള സന്ദേശം പാർട്ടിയിൽ മുന്നണിയിൽ നൽകുന്നത്, ആ ചിത്രം നൽകുന്ന,
അല്ല, അതിലൊന്നും സന്ദേശമൊന്നുമല്ല. ഞങ്ങൾ രണ്ട് പരിപാടി കഴിഞ്ഞ് രണ്ടാളും അവിടെ വന്നു, രണ്ടാൾക്കും ട്രെയിനിന് പോകേണ്ടി ആടിയിരുന്നു, അത്രയേ ഉള്ളൂ.
പക്ഷേ ഈ CPM-നെതിരെ CPI പറയുന്നത് വലിയ രീതിയിൽ വിവാദവും വാർത്തയാവാറുണ്ട്. ഇടുക്കിയിലെ തമ്മിൽ തല്ലോ എല്ലാം നമ്മൾ കണ്ടതാണ്. ഒരു ക്യാബിനറ്റിൽ പോലും CPI മന്ത്രിമാർ പങ്കെടുക്കാതെ മാറിയെന്ന ചരിത്രമുണ്ട്. ഇതൊക്കെ മാറി ഇത്തരത്തിലൊരു ഐക്യപ്പെടുന്നത് ഏത് ഘട്ടത്തിലാണ്?
എല്ലാവരും കൃത്യമായിട്ട് രാഷ്ട്രീയം മനസ്സിലായിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ ഇവിടെ തമ്മിൽ കലഹിക്കേണ്ട ഒരു കാലമല്ല, എല്ലാം യോജിച്ച് മുന്നോട്ടേക്ക് പോകേണ്ട ഒരു കാലമാണ്. രാജ്യം ഗുരുതരമായ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. അതിനെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ ചുമതല. അതുകൊണ്ട് CPIയും CPIയും ഒക്കെ ഏറ്റവും സജീവമായിട്ട് യോജിച്ച് മുന്നോട്ടേക്ക് പോകുന്ന നിലപാടാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം.
പക്ഷേ സാധാരണ പറയാറുള്ളൊരു കാര്യം, പാർട്ടിയും സർക്കാരും, സർക്കാരിന് പാർട്ടി വഴങ്ങുന്നു എന്നുള്ള ആരോപണം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്ത് വരുന്നൊരു ആരോപണം, മുഖ്യമന്ത്രി പറയുന്നത് പാർട്ടി നടപ്പിലാക്കുന്നൊരവസ്ഥയാണ്.
ജനങ്ങൾ
മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിക്ക് വഴങ്ങുന്നില്ല എന്നൊക്കെ ആക്ഷേപമുണ്ട്. മാഷ് സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ മാഷക്കാണ് ഇതിനെക്കുറിച്ച്.
തെറ്റായ നിലപാടാണ്. പാർട്ടിയും ഗവൺമെൻറ്റും പരസ്പരം ആലോചിച്ച് ബന്ധപ്പെട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഗവൺമെൻറ് എന്ന നിലയിൽ പാർട്ടി തീരുമാനങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ പാർട്ടി മുദ്രാവാക്യങ്ങൾ മുഴുവൻ നടപ്പിലാക്കാനാവും എന്ന് ധരിക്കുന്ന രാഷ്ട്രീയമില്ലായ്മയാണ് പ്രശ്നം. രാഷ്ട്രീയം എന്ന പരിമിതിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. പാർട്ടി നിലപാടും നയവും അതേപോലെ ഗവൺമെൻറ് നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണല്ലോ ധരിക്കുന്നത്. അതല്ല, അത് EMSൻ്റെ ഗവൺമെൻറ് മുതൽ അതിൻ്റെ പരിമിതി എന്താണ്, അതിൻ്റെ സാധ്യത എന്താണ് എന്ന് കൃത്യമായിട്ട് EMS തന്നെ വിശദീകരിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളെല്ലാം CPIM സംസ്ഥാന കമ്മിറ്റിയോ അല്ലെങ്കിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയോ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കും എന്ന് ധരിക്കാൻ പാടില്ല. ഭരണകൂട വ്യവസ്ഥയ്ക്ക് കീഴിലുള്ള ഒരു സംസ്ഥാന ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. അതാ പരിമിതി. ആ പരിമിതിയിൽ ഞങ്ങൾ മുന്നോട്ടേക്ക് വെച്ച മുദ്രാവാക്യം മുഴുവൻ ഈ ഗവൺമെൻറ് നടപ്പിലാക്കുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ സാധിക്കുന്നതല്ല.
പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിലെ സർക്കാരിനെ ഉള്ളൊരു മാൻഡേറ്റ് അല്ലെങ്കിൽ സർക്കാരിനെ വിലയിരുത്തലായാൽ എങ്ങനെയായിരിക്കും?
അല്ല, സർക്കാരിനെ എങ്ങനെ വിലയിരുത്താനാണ്? സർക്കാർ വേറെ, സംസ്ഥാന ഗവൺമെൻറ് വേറെ, കേന്ദ്രത്തിലേക്ക് നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വേറെ. അതുകൊണ്ട് അത് ഓരോന്നോരോന്ന് വരുമ്പോഴും ഇത് സർക്കാരിനെ വിലയിരുത്തലാണ് എന്ന് പറയുന്നതിലെല്ലാം വലിയ കാര്യമില്ല. എന്നാൽ സർക്കാരിൻ്റെ പൊതുവായ നിലപാടുകളെ ജനങ്ങൾ കൃത്യമായിട്ട് വിശകലനം ചെയ്യുന്നുണ്ട്. അത് ഒന്നാം ടേമിൻ്റെ അവസാനം ഇവിടെ കുപ്പായിട്ട് നടന്നതായിരുന്നല്ലോ UDFകാർ ഭരണത്തിലേക്ക് വരാൻ.
അതെ,
അത് ജനങ്ങളല്ലേ പൊളിച്ചത്, നിങ്ങളെ മാധ്യമങ്ങളൊന്നുമല്ലല്ലോ. മാധ്യമങ്ങളെല്ലാം പറഞ്ഞത് പിണറായി വിജയൻ്റെ കാലം കഴിഞ്ഞു എന്നാണ്. പക്ഷേ ജനങ്ങൾ തീരുമാനിച്ചത് കാലം കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഇപ്പോൾ ജനങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ VD സതീശനും സുധാകരനും ഉൾപ്പെടെയുള്ള ആ യാത്ര വഴിക്ക് എന്തൊക്കെയായി പോയി നമ്മൾ കണ്ടില്ലേ?
യാത്ര, ആ യാത്രയിൽ
എന്തൊക്കെയാണ് സംഭവിച്ചത്? അതായത് യാത്ര നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇത്ര വലിയ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. യാത്ര നടത്തിയപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം പുറത്തു വന്നത്. ഒരു മനുഷ്യൻ്റെ സാംസ്കാരിക ജീവിതത്തിൻ്റെ പ്രതിഫലനമാണ് അതിൻ്റെ ഭാഷ. ഒരു മനുഷ്യൻ അതാ ഞാൻ പറഞ്ഞത്,
മാഷ് എങ്ങനെയാണ് അതിനെ കാണുന്നത്? അതായത് ഒരു പത്രസമ്മേളന വേദിയിൽ വെച്ചുള്ള പ്രയോഗത്തെ എങ്ങനെയാണ് മാഷ് കാണുന്നത്?
അതാ പറഞ്ഞത്.
കാരണം നിങ്ങൾ രണ്ടുപേരും കണ്ണൂരുകാരാണല്ലോ.
അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈലാണ്, രീതിയാണ്. അതൊരു കാലഘട്ടം കൈകാര്യം ചെയ്ത് വന്നിട്ടുള്ളതിൻ്റെ തുടർച്ചയാണ്. അങ്ങനെ ഒരു ഭാഷ വരിക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തലാണത്. എത്ര മ്ലേച്ഛമാണ് ആ രീതി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തർക്കമാണ്. അപ്പോൾ UDFൻ്റെ അകത്ത് തർക്കമാണ്, UDFൽ തന്നെ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള വലിയ പ്രശ്നങ്ങളാണ്, ഇവർ ഓരോരുത്തരും തമ്മിൽ തന്നെ പ്രശ്നങ്ങളാണ്, ഗ്രൂപ്പുകൾ വിവിധ രീതിയിലുള്ള കുഴപ്പങ്ങളിലാണ്, എല്ലാം ചേർന്നുകൊണ്ട് വമ്പിച്ച കുഴപ്പത്തിലാണ് യഥാർത്ഥത്തിൽ UDF കേരളത്തിലുള്ളത്.
ലീഗും ഈ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ പൊന്നാനിയിലെ CPIM സ്ഥാനാർത്ഥിക്ക് പാർട്ടി ചിഹ്നം നൽകാൻ തീരുമാനിച്ചു.
ചിഹ്നം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അത് അങ്ങനെ ഒരു പാർട്ടി ചിഹ്നം നൽകി ഒരു നേതാവിനെ മത്സരിപ്പിക്കുന്നതിന് പുറകിൽ ലീഗിൻ്റെയും സമസ്തയുടെയൊക്കെ വോട്ട് വലിയൊരു ചോർച്ചയുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കണക്കുണ്ട്.
ആ അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചിഹ്നം കൊടുക്കാതിരിക്കില്ലേ ചെയ്യുക? ആ വോട്ട് ചോർത്തിയെടുക്കാനാണെങ്കിൽ ചിഹ്നം കൊടുക്കാതിരിക്കുകയല്ലേ ചെയ്യുക? ചോർത്തിയെടുക്കേണ്ട കാര്യമില്ല. ജനങ്ങൾ കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ച് ഈ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഫോർ ഫ്രണ്ടിൽ ജനങ്ങൾ വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
അല്ല, മുസ്ലിം ലീഗിൻ്റെ ഒരു പഴയ നേതാവ് CPIM അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുമ്പോൾ അത് നൽകുന്ന ഒരു രാഷ്ട്രീയ സന്ദേശമുണ്ടല്ലോ മാഷേ.
ആ രാഷ്ട്രീയ സന്ദർശനം ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത ഒരാളും ഈ കേരളത്തിലില്ല. ഞങ്ങളെ ആശ്രയിക്കാനാവാത്ത ആരും തന്നെ ഈ കേരളത്തിലില്ല.
ഗോവിന്ദ മാഷ് പാർട്ടിയിലും ഒരു അധ്യാപകനാണ്. അഭിമുഖത്തിലും വളരെ കൃത്യമായി വാചാലമായത് ആശയദൃഢതയോടെയാണ്. നന്ദി മാഷേ, thank you. Thank you very much.
Thank you.